നമ്മുടെ സഭയുടെ ഇടവകകളുടെ പെരുന്നാൾ ആഘോഷങ്ങൾ എവിടേക്കാണ് പോകുന്നത്? ഒരു വലിയ ചോദ്യചിഹ്നമായി ഉയരുകയാണ്. പെരുന്നാൾ എന്താണ്? പെരുന്നാളിന്റെ പ്രാധാന്യം എന്താണ്? പെരുന്നാളിൽ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് എന്തിനാണ്? റാസ എന്താണ്? എന്തിനാണ് ദേശം ചുറ്റി പ്രദക്ഷിണം നടത്തുന്നത്? ഇതൊന്നും അറിയാതെ വെറും ചടങ്ങുകളും പ്രഹസനങ്ങളും ആഡംബര പ്രകടനങ്ങളുമായി നമ്മുടെ പെരുന്നാൾ മാറുമ്പോൾ ദേശത്തിനും ഇടവകയ്ക്കും ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ നഷ്ടമായി പോകുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് മലങ്കര സഭയുടെ മാവേലിക്കര ഭദ്രാസനാധിപൻ എബ്രഹാം മാർ എപ്പിഫാനിയോസ് തിരുമേനിയുടെ ഒരു കൽപ്പന കാണാനിടയായി. ഏറ്റവും കാലികവും കാര്യമാത്ര പ്രസക്തവുമായ ഒരു കൽപ്പനയാണെന്ന് പറയാതെ വയ്യ. അത് വായിച്ചപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഈ അടുത്ത സമയങ്ങളിൽ നടന്ന പെരുന്നാൾ ആഘോഷങ്ങൾ അതിര് കടന്നു പോവുകയും സഭയുടെ പല ഭാഗങ്ങളിൽ നിന്ന് വിമർശനങ്ങളും ഉണ്ടാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് എപ്പിഫാനിയോസ് തിരുമേനി ഇങ്ങനെയൊരു കൽപ്പന പുറപ്പെടുവിച്ചത്. എങ്ങനെ പെരുന്നാൾ ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് വരെ ആ കൽപ്പനയിൽ വ്യക്തമായി പറയുന്നു. ഇത് എത്ര ഇടവകകൾ ഉൾക്കൊള്ളുമെന്നത് കണ്ടറിയേണ്ടതാണ്. പക്ഷേ സ്വാഭാവികമായി ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന ഒരു വസ്തുത, ഇത് ഒരു പള്ളിയുമായി മാത്രമോ വികാരിയുമായി മാത്രമോ ബന്ധിപ്പിച്ച് പറയേണ്ടതല്ല. വികാരിമാർ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാൽ അച്ഛൻ അച്ഛൻ്റെ പണി നോക്കിയാൽ മതി, ഇതൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം, ഞങ്ങൾ പറയുന്നത് അച്ഛനങ്ങ് കേട്ടാൽ മതി എന്ന് പറയുന്ന പള്ളി പ്രമാണിമാരുള്ളപ്പോൾ വികാരിമാർക്ക് ഇക്കാര്യങ്ങളിൽ പരിമിതി ഉണ്ടെന്നുള്ളതും ഒരു വസ്തുതയാണ്. പള്ളി പൊതുയോഗങ്ങളിൽ സാധാരണ വിശ്വാസികളെക്കാൾ ഭരണത്തിലും പ്രകടനത്തിലും മാത്രം താല്പര്യമുള്ളവർ പങ്കെടുക്കുമ്പോൾ ആ തീരുമാനങ്ങൾക്കപ്പുറം പോകാൻ പലപ്പോഴും വികാരിമാർക്കും സാധിക്കാറില്ല. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഈ സംഭവങ്ങൾ മറ്റു പല രൂപങ്ങളിൽ 99% ഇടവകകളിലും നടത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇടവകകളുടെ താഴെ തട്ടിൽ നിന്ന് ബോധ്യപ്പെടുത്തി കൊണ്ടുവരേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം പെരുന്നാൾ പ്രദക്ഷിണം എന്തിനാണെന്ന് ചോദിച്ചാൽ, ആരുടെ പെരുന്നാളാണോ ആഘോഷിക്കുന്നത് ആ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് അംശവസ്ത്രങ്ങൾ ധരിച്ച പുരോഹിതൻ ദേശത്തെ അനുഗ്രഹിക്കുന്ന ചടങ്ങാണ്. അതിൽ രണ്ടു മൂന്നും ശിങ്കാരി മേളമോ ലക്ഷങ്ങളുടെ ബാൻഡ് സെറ്റോ ചെണ്ടമേളമോ ഫ്യൂഷൻ ഷോയോ കതിനാ വെടികളോ മത്സര റാലികളോ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ടോ റോഡിൽ ആംബുലൻസ് ഉൾപ്പെടെ അത്യാവശ്യങ്ങൾക്ക് ജീവൻ പണയം വെച്ച് പോകുന്ന സാധാരണക്കാരന്റെ വഴി തടഞ്ഞ് കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നതുമല്ല. ഈ പ്രകടനങ്ങളിൽ മിക്കവാറും വൈദികർക്കോ സാധാരണ വിശ്വാസികൾക്കോ താല്പര്യമുണ്ടാകില്ല. പക്ഷേ പള്ളി ഭരണസ്ഥാനീയർക്ക് വേണ്ടി മാത്രമാണെന്ന് കരുതുന്ന പള്ളി പ്രമാണിമാരുടെ മാത്രം താല്പര്യമായിരിക്കും. അവർ ഓശാന പാടുന്ന വൈദികർ നമ്മുടെ സഭയിലുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള പ്രകടനങ്ങളുടെ മറ്റൊരു കാരണം ഇടവകകൾ തമ്മിലുള്ള മത്സരമാണ്. ഒരു പള്ളി 50 പേരുടെ ശിങ്കാരിമേളം വിളിച്ചാൽ അടുത്ത പള്ളി 100 പേരുടെ പഞ്ചാരിമേളം വിളിക്കും. ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ഒട്ടകത്തോലും വെട്ടുക്കിളിയും ധരിച്ച യോഹന്നാൻ സ്നാപകന്റെ ഓർമ്മയ്ക്ക് വേണ്ടി.
രാജാവിന്റെ മകളെ കല്യാണം കഴിച്ചാൽ രാജാവായി വാഴാം എന്ന പ്രലോഭനത്തെ മറികടന്ന് ജീവൻ ഉൾപ്പെടെ എല്ലാം ഉപേക്ഷിച്ച ഗീവർഗീസ് സഹദയ്ക്ക് വേണ്ടി, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ മാതാവിനെ ഓർക്കാൻ വേണ്ടി, ക്രിസ്തുവിനെ പ്രതി ലോകം താത സഹോദരൻ ജാതിയതും തറവാടും ഉപേക്ഷിച്ച വിശുദ്ധന്മാർക്ക് വേണ്ടി. ഈ ആഡംബര പെരുന്നാളുകളിൽ ഈ വിശുദ്ധന്മാരുടെ സാന്നിധ്യം ഉണ്ടാകുമോ? ദൈവ സാന്നിധ്യം ഉണ്ടാകുമോ? എനിക്ക് നേരിട്ടറിയാവുന്ന കൊട്ടാരക്കരയിലെ ഒരു പള്ളിയിൽ സ്ഥിരമായി ചെണ്ടമേളം ഒരു ഹോട്ടൽ നടത്തുന്ന ഹൈന്ദവനാണ് സ്പോൺസർ ചെയ്യുന്നത്. പറയുമ്പോൾ മതസൗഹാർദ്ദം എന്നൊക്കെ പറയാം, പക്ഷേ അതിന്റെ പിന്നിലുള്ള കച്ചവട താല്പര്യം മറ്റൊന്നാണ്. റാസയിലും വെടിക്കെട്ടിലുമല്ല അനുഗ്രഹം, വിശുദ്ധ കുർബാനയിലാണെന്ന് എപ്പോഴാണ് നമുക്കൊക്കെ ബോധ്യം വരുന്നത്? ഒരിക്കലൊരു വല്യച്ഛനോട് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ വാക്ക് ഇപ്പോഴും ഓർമ്മയിലുണ്ട്. പരുമല പെരുന്നാളിന് പരുമലയിൽ പോകാറില്ല, കാരണം അപ്പോൾ തിരുമേനി അവിടെ കാണില്ലെന്ന്. തമാശയായിട്ടാണെങ്കിലും ആ പറഞ്ഞത് കേട്ടപ്പോൾ മനസ്സൊന്ന് പിടഞ്ഞു. പല പള്ളി പെരുന്നാളുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇത് മുൻപ് നമ്മുടെ തുമ്പമൺ ഭദ്രാസനാധിപൻ സെറാഫിം തിരുമേനിയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അന്നൊക്കെ വലിയ ചർച്ചയും വിമർശനവും ഒക്കെ ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ. എപ്പിഫാനിയോസ് തിരുമേനിയുടെ ഈ കൽപ്പന നമ്മുടെ പള്ളികളിൽ നടപ്പിലായാൽ ഈ വിശുദ്ധന്മാരുടെ മധ്യസ്ഥത ദേശത്തിന് അനുഗ്രഹമാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതത്ര എളുപ്പമല്ലെന്നറിയാം. എങ്കിലും ഇങ്ങനെ ഒരു കൽപ്പന ഇറക്കാൻ ധൈര്യം കാട്ടിയ തിരുമേനിക്ക് ഒരു ബിഗ് സല്യൂട്ട്.